നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ ഏകാദശിയായ മോഹിനി ഏകാദശിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. മോഹിനി ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ഒരു വ്യക്തിയുടെ എല്ലാ പാപങ്ങളും ഇല്ലാതാകുന്നതാണ്. മാത്രമല്ല, അവരുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ സഫലമാകുന്നതുമാണ്. ഭഗവാൻ മഹാവിഷ്ണു പാലാഴി മദനത്തിൽ മോഹിനി രൂപമെടുത്തത് ഈ ദിവസത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഏകാദശിക്ക് മോഹിനി ഏകാദശി എന്ന് പേര് വന്നത്. ഇത്തവണ 2024 മെയ് മാസം 19-ാം തീയതി ഞായറാഴ്ചയാണ് മോഹിനി ഏകാദശി. സന്തോഷം, സമൃദ്ധി, മോഹസാഫല്യം, പാപമോചനം എന്നിവയ്ക്കും ഈശ്വരാനുഗ്രഹത്തിനും മോഹിനി ഏകാദശി ദിവസം മനഃശുദ്ധിയോടുകൂടി വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. മാത്രമല്ല, ഭക്തിയോടുകൂടി വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതുമാണ്. മോഹിനി ഏകാദശി ദിവസം ഭഗവാന്റെ മോഹിനി രൂപത്തെയാണ് ആരാധിക്കേണ്ടത്. വനവാസകാലത്ത് സീതാവിയോഗത്താൽ ദുഃഖിതനായ ശ്രീരാമചന്ദ്രദേവൻ ദുഃഖനിവൃത്തിക്കായി വസിഷ്ഠ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം വൈശാഖ മാസത്തിലെ ഈ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാണ് പാപശാന്തിയും ദുഃഖശാന്തിയും കൈവരിച്ചത്. മാത്രമല്ല, ശ്രീകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം യുധിഷ്ഠിരനും മോഹിനി ഏകാദശി വ്രതം അനുഷ്ഠിച്ചിരുന്നു എന്ന് പുരാണങ്ങളിൽ പറയുന്നുണ്ട്. ഇനി മോഹിനി ഏകാദശി വ്രതം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടതെന്ന് നോക്കാം. ദശമി, ഏകാദശി, ദ്വാദശി എന്നീ 3 ദിവസങ്ങളിലായിട്ടാണ് ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടത്. ഏകാദശിയുടെ തലേ ദിവസമായ ദശമി ദിവസം അരിയാഹാരം ഉച്ചയ്ക്ക് ഒരു നേരം മാത്രമേ പാടുള്ളൂ. ഇനി ഏകാദശി ദിവസം പൂർണ്ണമായ ഉപവാസമാണ് അനുഷ്ഠിക്കേണ്ടത്. അതിന് സാധിക്കാത്തവർക്ക് പാലോ പഴവർഗ്ഗങ്ങളോ കഴിച്ചുകൊണ്ട് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഇനി ഏകാദശി ദിവസം തലയിൽ എണ്ണ വയ്ക്കുവാനോ പകൽ ഉറങ്ങുവാനോ പാടില്ല. ഏകാദശി ദിവസം അതിരാവിലെ കുളിച്ച് നിങ്ങളുടെ പൂജാമുറിയിൽ വിഷ്ണു ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെ ഒരു നെയ്ദീപം കൊളുത്തി നല്ലതുപോലെ മനസ്സുരുകി പ്രാർത്ഥിക്കുക. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ. കൂടാതെ ഹരേ രാമ മന്ത്രവും ചൊല്ലാവുന്നതാണ്. ഇനി സാധിക്കുമെങ്കിൽ അതിരാവിലെ തന്നെ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വിഷ്ണു സൂക്തമോ ഭാഗ്യസൂക്തമോ പുരുഷ സൂക്തമോ കൊണ്ടുള്ള അർച്ചന നടത്തുകയും ചെയ്യുന്നത് അതിവിശേഷമാണ്. ഇനി അന്നേ ദിവസം മനസ്സിൽ അന്യചിന്തകൾക്കൊന്നും ഇടം നൽകാതെ തെളിഞ്ഞ മനസ്സോടുകൂടി ഭഗവത് മന്ത്രങ്ങൾ ചൊല്ലാവുന്നതാണ്. കൂടാതെ വിഷ്ണു സഹസ്രനാമം, ഭാഗവതം, നാരായണീയം, ഭഗവത്ഗീത എന്നീ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയോ അല്ലെങ്കിൽ അത് ശ്രവിക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി ഏകാദശിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ് ഹരിവാസര സമയം എന്ന് പറയുന്നത്. ഏകാദശി തിഥിയുടെ അവസാനത്തെ 15 നാഴികയും ദ്വാദശി തിഥിയുടെ ആദ്യത്തെ 15 നാഴികയും ചേരുന്ന 12 മണിക്കൂർ സമയമാണ് ഹരിവാസര സമയം എന്ന് പറയുന്നത്. മോഹിനി ഏകാദശിയുടെ ഹരിവാസര സമയം ഏതാണെന്ന് നോക്കാം. മെയ് 19-ാം തീയതി ഞായറാഴ്ച രാവിലെ 7:12 മുതൽ അന്നേ ദിവസം രാത്രിയിൽ 8:21 വരെയാണ് ഹരിവാസര സമയം വരുന്നത്. ഈ ഒരു സമയത്ത് ലക്ഷ്മി സമേതനായ ഭഗവാന്റെ സാന്നിധ്യം ഭൂമിയിൽ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം അഖണ്ഡ നാമജപം ചെയ്യുന്നതും അത്യുത്തമമാണ്. ഇനി ഹരിവാസര സമയം പോലെ തന്നെ വളരെ പ്രാധാന്യമുള്ള മറ്റൊരു സമയമാണ് പാരണ വീടേണ്ട സമയം. പാരണ വീടുക എന്നാൽ വ്രതം അവസാനിപ്പിക്കുക എന്നാണ് അർത്ഥം. മോഹിനി ഏകാദശിയുടെ പാരണാ സമയം ഏതാണെന്ന് നോക്കാം. മെയ് 20-ാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ 5:28 മുതൽ രാവിലെ 10:01 വരെയാണ് പാരണ വീടേണ്ട സമയം. വ്രതം അനുഷ്ഠിക്കുന്നവർ ഈ ഒരു സമയത്ത് തന്നെ കൃത്യമായി എല്ലാവരും പാരണ വീടേണ്ടതാണ്. ഇനി ക്ഷേത്രത്തിൽ പോയാണ് പാരണ വീടുന്നതെങ്കിൽ ക്ഷേത്രത്തിലെ തുളസി തീർത്ഥം സേവിച്ച് പാരണ വീടാവുന്നതാണ്. ഇനി ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കാത്തവർക്ക് വീട്ടിൽ തന്നെ കുറച്ച് വെള്ളത്തിൽ തുളസിയിലയും ചന്ദനവും മലരും ഇട്ട് ആ തീർത്ഥം സേവിച്ചും നിങ്ങൾക്ക് പാരണ വീടാവുന്നതാണ്. ഏകാദശി ദിവസവും ദ്വാദശി ദിവസവും തുളസി ഇലകൾ പറിക്കുവാൻ പാടുള്ളതല്ല. അതുകൊണ്ട് പൂജയ്ക്ക് ആവശ്യമുള്ള തുളസി ഇലകൾ ദശമി ദിവസം തന്നെ പറിച്ചു വെക്കേണ്ടതാണ്. മാത്രമല്ല, ഏകാദശി ദിവസം തുളസി നനയ്ക്കുന്നതും തുളസിക്ക് 3 പ്രദക്ഷിണം വെക്കുന്നതും സന്ധ്യയ്ക്ക് തുളസിത്തറയിൽ ഒരു നെയ്ദീപം കൊളുത്തി വെക്കുന്നതും അത്യുത്തമമാണ്. പ്രസീത തുളസി ദേവി പ്രസീത ഹരിവല്ലഭേ ക്ഷീരോദ മദനോദ്ഭുതേ തുളസീത്വം നമാമ്യഹം. ഈ ഒരു മന്ത്രം ചൊല്ലിക്കൊണ്ട് വേണം തുളസിക്ക് 3 പ്രദക്ഷിണം വെക്കുവാൻ. ഇനി ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നവർക്കും വ്രതമെടുക്കുവാൻ സാധിക്കാത്തവർക്കും അന്നേ ദിവസം ചെയ്യേണ്ട ചില പ്രധാന കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകുവാനും ആരോഗ്യം വർദ്ധിക്കുവാനും ഏകാദശി ദിവസം ഒരു ഗ്ലാസ് പാലിൽ കുങ്കുമപ്പൂ നല്ലതുപോലെ കലക്കി ആ പാൽ തണുപ്പിച്ച ശേഷം അത് ഭഗവാന് നിവേദ്യമായി സമർപ്പിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ലക്ഷ്മി നാരായണന്റെ പരിപൂർണമായ അനുഗ്രഹം നമുക്ക് വന്നു ചേരുന്നതാണ്. മാത്രമല്ല, ഭഗവാന് നേദിച്ച ഈ പാൽ വീട്ടിലുള്ള അംഗങ്ങളെല്ലാവരും പ്രസാദമായി കഴിക്കുന്നതിലൂടെ ആരോഗ്യപരമായി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറി നല്ല ആരോഗ്യം വർദ്ധിക്കുന്നതുമാണ്. ഇനി നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും പരിഹരിക്കാനാവാത്ത പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ, കൂടാതെ അത്യാവശ്യ സന്ദർഭങ്ങളിൽ പണത്തിനായി വിഷമിക്കുന്നവർ, കടബാധ്യത മൂലം വിഷമിക്കുന്നവർ, ഏത് കാര്യം ചെയ്താലും അതിനെല്ലാം തടസ്സങ്ങൾ നേരിടുന്നവർ, ഈ പറഞ്ഞ കാര്യങ്ങളുള്ളവർ തീർച്ചയായും ഏകാദശി ദിവസം ഇനി പറയുന്ന ഒരേ ഒരു പരിഹാരം ചെയ്താൽ മാത്രം മതി. അതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും ഉടനടി തന്നെ പരിഹാരമുണ്ടാകുന്നതാണ്. ഇനി ആ ഒരു പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഈ ഒരു പരിഹാരം ചെയ്യുവാൻ 21 ആലിലകളാണ് ആവശ്യമുള്ളത്. 21 ആലിലയിലും ഓം വിഷ്ണവേ നമഃ എന്നെഴുതുക. 21 ഇലയിലും ഈ രീതിയിൽ എഴുതിയതിന് ശേഷം ഈ ഇലകൾ വിഷ്ണു ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെ പ്രാർത്ഥനയോടുകൂടി സമർപ്പിക്കുക. ഓരോ ഇലയിലും എഴുതുമ്പോഴും നിങ്ങളുടെ ജീവിതത്തിലെ ഏത് പ്രശ്നമാണോ തീരേണ്ടത്, അല്ലെങ്കിൽ ഏതാഗ്രഹമാണോ നിങ്ങൾക്ക് സാധിക്കാനുള്ളത്, അത് എത്രയും പെട്ടെന്ന് സാധിച്ചു തരണമേ, അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തിന് പരിഹാരം കാട്ടിത്തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഓരോ ഇലയിലും എഴുതുവാൻ. ഈ ഇലകൾ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെ അല്ലെങ്കിൽ വിഗ്രഹത്തിന് മുൻപാകെ സമർപ്പിച്ചതിന് ശേഷം നല്ലതുപോലെ മനസ്സുരുകി പ്രാർത്ഥിക്കുക. പൂർണ്ണ വിശ്വാസത്തോടെ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു പരിഹാരം ചെയ്താൽ നിങ്ങളുടെ പരിഹരിക്കാനാവാത്ത പ്രശ്നങ്ങൾക്കും ഉടനടി തന്നെ പരിഹാരമുണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ വ്രതമെടുക്കുന്നവരും വ്രതമെടുക്കുവാൻ സാധിക്കാത്തവരും പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഇത് ചെയ്യുക. തീർച്ചയായും നല്ല ഫലം ഉണ്ടാകുന്നതാണ്. ഇനി സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവർ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവർ നിങ്ങളുടെ തൊഴിലിൽ ഉയർച്ച ഉണ്ടാകുവാൻ അല്ലെങ്കിൽ അഭിവൃദ്ധി ഉണ്ടാകുവാൻ, വരുമാനം വർദ്ധിക്കുവാൻ ഈ ഏകാദശി ദിവസം സാധിക്കുന്ന തരത്തിൽ നിങ്ങൾ ദാനധർമ്മങ്ങൾ ചെയ്യുക. കൂടാതെ വിഷ്ണു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ ഫോട്ടോയ്ക്ക് മുൻപാകെയോ ഭഗവാന് വെണ്ണ സമർപ്പിക്കുന്നതും അത്യുത്തമമാണ്. എണ്ണിയാൽ തീരാത്ത അത്ര ഫലമാണ് ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നമുക്ക് വന്നു ചേരുന്നത്. വിഷ്ണു പ്രീതിയും അതിലൂടെ മോക്ഷം ലഭിക്കുവാനും ഉത്തമമായ മാർഗമാണ് ഏകാദശി വ്രതം. തികഞ്ഞ ഭക്തിയോടുകൂടി വ്രതം അനുഷ്ഠിച്ചാൽ മാത്രമേ പൂർണ്ണമായ ഫലം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ അനുഗ്രഹത്തിനായി കഴിയുന്നവരെല്ലാവരും ഇത്തവണത്തെ മോഹിനി ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.